നമസ്കാരം. എത്ര അനുഭവിച്ചാലും പഠിക്കാത്ത മലയാളി. സാമ്പത്തിക തട്ടിപ്പുകൾ പതിവാകുന്നു. അനുദിനം ഓരോ തട്ടിപ്പുകളായി പുറത്തു വരികയാണ്. ഹൈറിച്ച് തട്ടിപ്പിനെയൊക്കെ വെല്ലുന്ന സാമ്പത്തിക തട്ടിപ്പുകളും ഇവിടെ നടക്കുന്നുണ്ട് എന്നാണ് അന്വേഷണ ഏജൻസികൾ കണ്ടെത്തിയിരിക്കുന്നത്. നിക്ഷേപങ്ങളുടെ മറവിൽ തൃശ്ശൂരിലെ Indian Cooperative Credit Society I C C S L നാനൂറ് കോടി രൂപയുടെ നികുതി വെട്ടിപ്പ് നടത്തിയെന്നാണ് ഒടുവിൽ പുറത്തുവന്ന വാർത്ത. പലിശയില്ലാ ലോണായി ആയിരത്തി നാനൂറ്റി അൻപത് കോടിയോളം രൂപ നൽകിയത് വെറും കടലാസ കമ്പനികൾക്കാണെന്ന് ആദായ നികുതി വകുപ്പ് കണ്ടെത്തി. അന്വേഷണം സൊസൈറ്റി ചെയർമാനടക്കം മൂവർ സംഘത്തിലേക്ക് കടന്നിരിക്കുന്നു. അന്വേഷണത്തിന്റെ ഭാഗമായി രാജ്യവ്യാപകമായി മുപ്പത്തിനാല് ഇടങ്ങളിലാണ് പരിശോധന നടക്കുന്നത്. തട്ടിപ്പിൽ സൊസൈറ്റി ചെയർമാൻ സോജൻ അവറാച്ചൻ, സിനിമാ നിർമ്മാതാവ് അജിത് വിനായക, വഡോദര സ്വദേശി യതിൻ ഗുപ്ത എന്നിവരെ കേന്ദ്രീകരിച്ചാണ് അന്വേഷണം. ഒന്നിലേറെ സംസ്ഥാനങ്ങളിൽ പ്രവർത്തന പരിധിയുള്ള സഹകരണ സംഘമാണ് ഇന്ത്യൻ കോപ്പറേറ്റീവ് ക്രെഡിറ്റ് സൊസൈറ്റി. ഈ സൊസൈറ്റി കേന്ദ്രീകരിച്ച് കോടിക്കണക്കിന് രൂപയുടെ ദുരൂഹ ഇടപാടുകൾ നടക്കുന്നുണ്ട് എന്നാണ് ആദായ നികുതി വകുപ്പ് കണ്ടെത്തിയിരിക്കുന്നത്. ഒരാഴ്ച മുൻപാണ് സ്ഥാപനത്തിന്റെ നൂറ്റി ഇരുപതിലധികം ഓഫീസുകളിൽ പരിശോധന നടത്തിയത്. നാല് വർഷത്തിനിടെ മൂവായിരത്തി എണ്ണൂറ് കോടി രൂപ നിക്ഷേപം സ്വീകരിച്ചതായും ആയിരത്തി ഒരുന്നൂറ് കോടി രൂപ കൊൽക്കത്തയിലെ ചില കടലാസ് കമ്പനികൾക്ക് നൽകിയതായും കണ്ടെത്തി. പ്രൊമോട്ടർമാരുടെ സ്വന്തം കമ്പനികൾക്കും വൻ തുക നൽകി. ഈ വായ്പകളിൽ തീരെ തിരിച്ചടവുണ്ടായിട്ടുമില്ല. തൃശൂർ സ്വദേശിയായ പ്രൊമോട്ടർ സോജന്റെ കമ്പനിക്ക് ഇരുന്നൂറ്റി അൻപത് കോടി രൂപയും ഗുജറാത്ത് വഡോദര സ്വദേശിയായ ഗുപ്തയുടെ കമ്പനിക്ക് എണ്ണൂറ് കോടി രൂപയും വായ്പ നൽകി. ഗുപ്ത രണ്ട് സ്വകാര്യ ജെറ്റുകൾ സ്വന്തമാക്കിയിട്ടുണ്ട്. അജിത് വിനായക് എന്നയാൾക്ക് ഇരുന്നൂറ്റി അൻപത് കോടി രൂപയാണ് സൊസൈറ്റിയിൽ നിന്ന് നൽകിയത്. ഇയാൾ എഴുപത് കോടി രൂപ സിനിമാ നിർമ്മാണത്തിനും എൺപത് കോടി രൂപ ആഫ്രിക്കയിലേക്ക് വാഹനങ്ങൾ കയറ്റുമതി ചെയ്യാനും നാൽപ്പത് കോടി രൂപ സ്വത്തുക്കൾ വാങ്ങാനും ചെലവിട്ടതിന്റെ രേഖകളും കണ്ടെത്തി. അൻപത് കോടിയോളം രൂപ ഇയാൾ ഉയർന്ന പലിശയ്ക്ക് വായ്പയും നൽകി. ഗുപ്തയ്ക്കും അജിത് വിനായകിനും കേരള രാഷ്ട്രീയത്തിലെ ചില പ്രധാന നേതാക്കളുമായി അടുത്ത ബന്ധമുണ്ട്. സൊസൈറ്റിയിൽ ബിനാമി ഇടപാടുകൾ ഉണ്ടോ എന്നതാണ് പ്രധാനമായും ആദായ നികുതി വകുപ്പ് പരിശോധിക്കുന്നത്. കേരളത്തിലെ അക്കൗണ്ടുകൾ കേന്ദ്രീകരിച്ചാണ് വൻ തുകകളുടെ കൈമാറ്റം നടന്നത് എന്നും കണ്ടെത്തിയിട്ടുണ്ട്. മൂവായിരത്തി എണ്ണൂറ് കോടി രൂപ നിക്ഷേപത്തിൽ അധികവും കേരളത്തിൽ നിന്നാണ്. ഏജന്റുമാർക്ക് രണ്ട് ശതമാനം കമ്മീഷനും നിക്ഷേപകർക്ക് പന്ത്രണ്ടര ശതമാനം വരെ പലിശയും വാഗ്ദാനം ചെയ്താണ് നിക്ഷേപം സ്വീകരിച്ചത്. പത്ത് ലക്ഷം രൂപ മുതൽ ഒന്നര കോടി രൂപ വരെ നിക്ഷേപിച്ചവരുണ്ട്. സ്ഥാപനത്തിൽ ആദായ നികുതി വകുപ്പ് പരിശോധന നടത്തിയതോടെ നിക്ഷേപകരും കടുത്ത ആശങ്കയിലാണ്.